Hello, welcome back to our channel Kavitha's Vlogs Ammus. നമ്മുടെ പുതിയ വീഡിയോ തുടങ്ങാൻ കേട്ടോ. കോഴി വളർത്തലിനെ പറ്റിയിട്ട് തന്നെയാണ് ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ ഈ ഓറഞ്ച് കളറിലുള്ള സംഭവമാണ് ഇന്ന് നമ്മൾ കോഴികൾക്ക് കൊടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അവർക്കുള്ള തീറ്റയൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളൊരു സംഭവം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്കിപ്പോൾ വീഡിയോയിൽ കാണാം കേട്ടോ. ഇന്ന് രാവിലെ നമുക്ക് ക്യാരറ്റ് ഉപ്പേരിയായിരുന്നു. അപ്പോൾ അതെന്തിനാ ഇവിടെ പറയണേന്ന് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റ് ഉപ്പേരി വെച്ചിട്ട് അപ്പോൾ അത് പീൽ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ തൊലി ഇങ്ങനെ കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ക്യാരറ്റ് കുറേ നേരം ഉപ്പിലൊക്കെ ഇട്ട് വെച്ചിട്ടാണ് കട്ട് ചെയ്യാനായിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലി അങ്ങനെ വെറുതെ കളയില്ല. അപ്പോൾ ഈ നമ്മൾ വെറുതെ കളയണ ഈ സംഭവമാണ് ഇന്ന് ഇന്ന് നമ്മൾ കോഴികൾക്ക് കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഇത് കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ എക്സ്പീരിയൻസ് ചെയ്ത് വിജയിച്ചാൽ അത് നിങ്ങളായിട്ട് ഷുവറായിട്ടും ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ പീൽ ചെയ്ത് വെച്ചത് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനി നമ്മൾ കോഴികൾക്ക് ഫുഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കോഴി വളർത്തലിൻ്റെ വീഡിയോയിൽ അവർക്ക് എന്തൊക്കെ ഫുഡാണ് കൊടുക്കണേന്ന് ഞാൻ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ അവർക്ക് ചോളപ്പൊടി തേ നനച്ച് വെച്ചിട്ടുണ്ട്, കഞ്ഞിവെള്ളത്തിൽ നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു സവാള ചെറുതായി അരിഞ്ഞിട്ട് അരിഞ്ഞിട്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ അവരുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇപ്പം ഡെയിലി കൊടുത്തില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും സവാള ഒരു സവാള എടുത്തിട്ട് ചെറുതായി അരിഞ്ഞ് അവരുടെ തീറ്റയിൽ ഇതുപോലെ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാണ് സവാളയുടെ അംശങ്ങൾ. ഞാനത് വീഡിയോ എടുക്കാൻ വിട്ടുപോയ കാരണമാണ് ഞാനിങ്ങനെ സ്പൂണിലെടുത്ത് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഓറഞ്ച് കളറിലുള്ള ഈ ഒരു സംഭവം കൂടി ക്യാരറ്റിന് ക്യാരറ്റിൻ്റെ തൊലിയും കൂടി ഈ ഒരു അവരുടെ തീറ്റയിൽ കൊടുക്കാൻ പോവാണ് കേട്ടോ. ഒരു ചെറിയൊരു ക്യാരറ്റ് നമ്മൾ കറി വയ്ക്കാനൊക്കെ കൊണ്ടുവരുമ്പോൾ വെറുതെ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞ് ഇങ്ങനെ അവരുടെ തീറ്റയിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. കാരണം ഇങ്ങനെ പിടക്കോഴികളൊക്കെ ആകുമ്പോൾ അവർ എഗ്ഗൊക്കെ ഇടുമ്പം അവർക്ക് കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ധാരാളമായിട്ടുണ്ടാവും. അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ നമ്മളത് കൊടുത്തണത്. അപ്പോൾ ഈ ഒരു കിഴങ്ങ് വർഗ്ഗത്തിൽ പെട്ട ഈ ഒരു ക്യാരറ്റിൻ്റെ ക്യാരറ്റൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ തൊലിയാണ് ഒരു ക്യാരറ്റൊക്കെ എടുത്ത് കോഴികൾക്ക് കൊടുക്കണോണ്ട് തെറ്റൊന്നുമില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ വളർത്തുന്ന കോഴികളല്ലേ, അത് അവർ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള എഗ്ഗും മീറ്റൊക്കെ തരണതല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്ക് അവർക്ക് ഇങ്ങനെയുള്ള നല്ല റിച്ചായിട്ടുള്ള ഫുഡുകൾ കൊടുക്കണോണ്ടൊന്നും ഒരു തെറ്റുമില്ല കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമുക്ക് എന്തായാലും കൊടുക്കാനൊക്കെ പറ്റില്ല ഇങ്ങനെ. സവാളയും അങ്ങനെ തന്നെയാണ് കേട്ടോ. സവാളയും ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ കൊടുക്കാറുണ്ട്. അപ്പോൾ അവർക്ക് നല്ല എന്താ പറയുക, അവർ നല്ല ആരോഗ്യത്തിൽ വളർന്നു വരാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി ഇങ്ങനെ അവർക്ക് വേണ്ട ഹെൽത്തി ആയിട്ടുള്ള തീറ്റകൾ കൊടുക്കണ കാരണം തന്നെയാണ് കേട്ടോ നമ്മുടെ കോഴികൾ ഇവിടെ അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് ഇതുപോലെ നല്ല സന്തോഷത്തിൽ അവർ നിൽക്കണത്.
അപ്പോൾ കോഴികൾക്ക് അസുഖം വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും ഈ കോഴി വളർത്തൽ ചെയ്യണവർക്കും നല്ല വിഷമമായിരിക്കും. അപ്പോൾ നമ്മളൊക്കെ അതൊക്കെ അനുഭവിച്ച് വന്നിട്ടുള്ളവർ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ കിട്ടിയ ചെറിയ ചെറിയ അറിവുകൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ കോഴി വളർത്തൽ ചെയ്യണവർക്ക് ഒരു നമ്മൾ ചെയ്യണ കാര്യങ്ങൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ക്യാരറ്റൊക്കെ പീൽ ചെയ്യുമ്പോൾ ആ തൊലിയൊന്നും ഇനി വെറുതെ കളയല്ലേ കേട്ടോ. കോഴികൾക്ക് ഇങ്ങനെയൊക്കെ കൊടുത്തോളൂ, അവർക്കതൊക്കെ നല്ലതാണ്. കൂട്ടത്തിലൊരു ചെറിയ ക്യാരറ്റും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ ഇതുപോലെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസും കൂടി നിങ്ങൾ കമൻറ്റായിട്ട് ഇട്ടാൽ അത് നമുക്കും കൂടി ഉപകാരമാവും. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട്.
Thank you.